പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Kumbalangad പാടശേഖര സമിതിയുടെയും ആത്മാ കർഷക വിദ്യാലയത്തിന്റെയും നേതൃത്വത്തിൽ കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് കർഷകർക്ക് പച്ചക്കറി തൈകളിൽ ഗ്രാഫ്റ്റിംഗ് പരിശീലനം നൽകി. കർഷകർക്ക് ചുരുങ്ങിയ ചെലവിൽ രോഗപ്രതിരോധ ശേഷിയും ഉൽപാദനശേഷിയും വർദ്ധിപ്പിച്ച് പച്ചക്കറി കൃഷി ഗുണപ്രദമാക്കുന്നതിനായാണ് കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെയും ആത്മാ കർഷക വിദ്യാലയത്തിന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി തൈകളിൽ ഗ്രാഫ്റ്റിംഗ് പരിശീലനം നൽകിയത്. കുമ്പളങ്ങാട് വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചാലക്കുടി ARS farm officer Sarath പച്ചക്കറി ഗ്രാഫ്റ്റിംഗിൽ കർഷകർക്ക് പരിശീലനം നൽകി.
വഴുതനയുടെ വിത്ത് ആദ്യം പാകണം. സങ്കരയിനം തക്കാളി നമ്മൾ അതിന് ശേഷമാണ്. അപ്പൊ വഴുതനങ്ങയ്ക്ക് ഒരു 20 ദിവസം പ്രായമാകുമ്പോഴാണ് ആര് പാകേണ്ടത്? നമ്മുടെ തക്കാളിനെ, സങ്കരയിനം തക്കാളിയുടെ വിത്ത് നമ്മൾ പാകേണ്ടത്. മനസ്സിലായോ? തക്കാളിയുടെ വിത്ത് പാകാൻ ലേറ്റ് ആയിട്ട് പാകാൻ കാരണം എന്തുകൊണ്ടാണ്? താമസിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ പാകുന്നത്? തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതനേനെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ വളരുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതായത് വഴുതനയെ നമ്മൾ ആദ്യം മുളപ്പിക്കുന്നു. 20-ാമത്തെ ദിവസം ആകുമ്പോൾ ആരെ മുളപ്പിക്കും? നമ്മുടെ തക്കാളിയെ, സങ്കരയിനം തക്കാളിയെ മുളപ്പിക്കുന്നു പ്രോട്രയിൽ. ഇനി മുളപ്പിച്ചതിന് ശേഷം അപ്പൊ നമുക്കറിയാം ഇവിടെ ഈ ഒരു വഴുതന ഒരു 25 അല്ലെങ്കിൽ 35 ദിവസം ആകുമ്പോൾ അവിടെ തക്കാളിക്കും എന്തുണ്ടാവും? ഒരു 15-20 ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന തക്കാളിയുടെ പ്രായം ഈ വഴുതനേക്കാളും ഒരു 20 ദിവസം ഗ്യാപ്പ് എപ്പോഴും ആവശ്യമാണ്. മനസ്സിലായോ?
പാടശേഖര സമിതി പ്രസിഡന്റ് PV Pappachan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery ADC MA Velayudhan, വയോജനവേദി secretary Sunny VJ, വയോജനവേദി president ചന്ദ്രികാമ, wadakkanchery കൃഷി ഓഫീസർ ഡിബിൻ MN, പാടശേഖര സമിതി സെക്രട്ടറി രാമചന്ദ്രൻ M, ആത്മാ കർഷക വിദ്യാലയം ഉദ്യോഗസ്ഥരായ നവ്യ, വാറു തുടങ്ങിയവരും പങ്കെടുത്തു.
ഇതാണ് നമ്മുടെ നാടൻ വഴുതന. അപ്പൊ ഇതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് ആയിട്ടാണ് എടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്ത് വേണമെങ്കിൽ നമ്മളെ നൈഫ് എടുത്തു, ഗ്രാഫ്റ്റിങ്ങിനായിട്ട് നമ്മൾ നൈഫ് എടുത്തു. ഇത് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ മുറിവുണ്ടാക്കുകയാണ്. ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഇരുന്നിട്ട് നമ്മൾ ട്രയൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ ചെയ്യുക. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് എടുത്ത് ഞാൻ കാട്ടിത്തരാം. അപ്പൊ കണ്ടോ, ഇതാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്ക് കേട്ടോ. ഈ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ എന്ത് ചെയ്യും? മുറിവുണ്ടാക്കാനാണ് പോകുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ആദ്യം ഒരു മുറിവുണ്ടാക്കി, ആദ്യം ഒരു മുറിവുണ്ടാക്കി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഈ തണ്ടിന്റെ നടുവിലായിട്ട് അപ്പുറം ഇപ്പുറം തുല്യ രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ നടുവിൽ വെച്ച് ഒന്ന് മുറിച്ചു. മനസ്സിലായോ? ഓക്കെ, മുറിച്ചു. ഇതാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാക്കുന്ന മുറിവ്.
ഇത് നമ്മൾ എന്ത് ചെയ്തു? സയോൺ എടുത്തു. ഇതാണ് നമ്മുടെ സയോൺ, സങ്കരയിനം തക്കാളി അല്ലേ? പേരെന്താ? ശിവം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇതിലും വി ആകൃതിയിൽ ആ പറയുന്ന റൂട്ട് സ്റ്റോക്കിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ വെജ് ഷേപ്പിൽ നമ്മൾ മുറി. കണ്ടോ? കണ്ടോ? ഇനി നമ്മൾ എന്ത് വേണം? ഈ പറയുന്ന മുറിവിലേക്ക് ഇതിനെ നമ്മൾ ഇറക്കി വെക്കണം. കണ്ടോ? ഇരുന്ന് കണ്ടോ? ഇതിങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ എന്ത് വേണം? ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പ് ഇടണം. അപ്പൊ മുറിവുണ്ടാക്കി നമ്മൾ അതിലേക്ക് ക്ലിപ്പ് ഇടാൻ പോവാണ് കേട്ടോ. കണ്ടോ? ഇതിങ്ങനെയാണ് ഇരിക്കുക.
VCV news, Vadakkanchery.